കർത്താവിന് സ്തോത്രം. സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഇന്ന് നമ്മൾ തിരുമേശയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. തിരുമേശ എന്ന് പറയുമ്പോൾ വിവിധ പദങ്ങൾ തിരുമേശയെ സൂചിപ്പിക്കുവാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കർത്തൃമേശ, ലോർഡ് സപ്പർ, തിരുവത്താഴം, പട്ടത്തെ സഭകളിലൊക്കെയാണെങ്കിൽ കുർബാന എന്ന പദം, ഇങ്ങനെ പല പദങ്ങൾ തിരുമേശയെ സൂചിപ്പിക്കുവാൻ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വളരെയധികം വ്യത്യസ്തമാകുന്ന ആശയങ്ങൾ പല ആളുകൾ തിരുമേശയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്നതെന്ന് വളരെ ലളിതമായിട്ട് ബാക്ക് ടു ബൈബിളിൻ്റെ ഈ സെഷനിലൂടെ ഒന്ന് മനസ്സിലാക്കി തരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, കർത്താവായ യേശുക്രിസ്തു ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞ് വിശ്വാസ സമൂഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ സഭയെ ഏൽപ്പിച്ചിട്ടുള്ള രണ്ട് ശുശ്രൂഷകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ശുശ്രൂഷയാണ് തിരുമേശ ശുശ്രൂഷ. തിരുമേശ ശുശ്രൂഷയെ പോലെ തന്നെ യേശു കർത്താവ് ഏൽപ്പിച്ചിട്ടുള്ള തൻ്റെ അന്ത്യകൽപ്പനയായിട്ട് ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തിയ ഒന്നാണ് സ്നാന ശുശ്രൂഷ എന്ന് പറയുന്നത്. സ്നാന ശുശ്രൂഷയെക്കുറിച്ച് ഇതിനു മുമ്പ് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്നെങ്കിലും ഒരു ദിവസം അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയണമെന്ന് തോന്നിയാൽ മറ്റൊരു സന്ദർഭത്തിൽ പറയാമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് തിരുമേശയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഞാൻ പറഞ്ഞല്ലോ, കർത്താവായ യേശു ക്രിസ്തു ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച രണ്ട് ശുശ്രൂഷകളിൽ ഒന്നാണ് തിരുമേശ ശുശ്രൂഷ. സ്നാന ശുശ്രൂഷയും തിരുമേശ ശുശ്രൂഷയും തമ്മിലുള്ള പ്രധാനമായ വ്യത്യാസം, രണ്ടും കർത്താവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിലുള്ള ശുശ്രൂഷകളാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, സ്നാന ശുശ്രൂഷ ഒരിക്കൽ മാത്രം ചെയ്യുന്നതും തിരുമേശ ശുശ്രൂഷ എപ്പോഴൊക്കെ കൂടി വരുമോ അപ്പോഴൊക്കെ ചെയ്യത്തക്കവണ്ണം അനുവാദമുള്ളതുമാകുന്ന ശുശ്രൂഷയാണ് തിരുമേശ ശുശ്രൂഷ. സ്നാനം ഒരിക്കലായി മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ദൈവവചനപ്രകാരം അതിൻ്റെ വ്യവസ്ഥകൾ പാലിച്ച് ശരിയായ വിധത്തിൽ സ്നാനപ്പെട്ട ഒരാൾക്ക് രണ്ടാമത് സ്നാനപ്പെടുവാൻ കഴിയുകയില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് വെള്ളത്തിൽ മുങ്ങിയാണോ സ്നാനപ്പെട്ടിട്ടുള്ളത്, ആ സ്നാനം വേദപുസ്തക പ്രകാരം വാലിഡാണ്. അപ്രകാരമുള്ള സ്നാനം സ്വീകരിച്ചൊരു വ്യക്തിക്ക് രണ്ടാമത് സ്നാനപ്പെടുവാൻ കഴിയില്ല. അങ്ങനെ സ്നാനം കൊടുത്ത വ്യക്തി ആരാണ്, ആ വ്യക്തി ഇന്ന് വിശ്വാസത്തിലുണ്ടോ, വീണുപോയോ, ഇതൊന്നും വിഷയമല്ല. ആ വ്യക്തി സ്നാനം കൊടുത്ത വ്യക്തിയിലല്ല, മറിച്ച് സ്നാനം സ്വീകരിച്ച വ്യക്തിയുടെ വിശ്വാസവും ഒക്കെയാണ് സ്നാനത്തിൽ വളരെ പ്രധാനമായിട്ട് ആയിരിക്കുന്നത്. എന്നാൽ തിരുമേശ ശുശ്രൂഷ അങ്ങനെ ഒരിക്കലായിട്ടുള്ള ശുശ്രൂഷയല്ല. തിരുമേശ ശുശ്രൂഷ റിപ്പീറ്റ് ചെയ്യുന്ന, ആവർത്തിക്കപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ്. തിരുമേശ ശുശ്രൂഷയെക്കുറിച്ച് ഉള്ള ചില വ്യത്യസ്ത പഠിപ്പീരുകളെക്കുറിച്ച് ആദ്യമായിട്ട് പറയാം. പ്രധാനമായിട്ടും ഈ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ, പിന്നെ ഇവാഞ്ചലിക്കൽ പെന്റിക്കോസ്റ്റൽസ്, ഇങ്ങനെയുള്ള കോൺഗ്രിഗേഷണൽ ചർച്ചുകൾ ഒക്കെ തിരുമേശ ശുശ്രൂഷയെ കാണുന്നത് കർത്താവിൻ്റെ മരണാനുഭവങ്ങളുടെ ഒരു ഓർമ്മയായിട്ടാണ്. അതൊരു ഓർമ്മ പുതുക്കൽ, ഒരു മെമ്മോറിയൽ സർവീസ് എന്ന രീതിയിലാണ് തിരുമേശ ശുശ്രൂഷയെ ഈ പറഞ്ഞ കോൺഗ്രിഗേഷണൽ ചർച്ചുകൾ നടത്തുന്നത്. അവർക്ക് തിരുമേശ ശുശ്രൂഷ ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശ് മരണത്തിൻ്റെ ഒരു ഓർമ്മയാണ്. എന്നാൽ ചില എപ്പിസ്കോപ്പൽ സഭകൾ തിരുമേശ ശുശ്രൂഷയെ ഒരു ഓർമ്മയായിട്ടല്ല ആചരിക്കുന്നത്, മറിച്ച് യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ ബലിയുടെ ഒരു ആവർത്തനമായിട്ടാണ് അതിനെ ആചരിക്കുന്നത്. ആ ശുശ്രൂഷയെ അവർ ഒരു ബലിയായി കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിനെ വിശുദ്ധ കുർബാന എന്ന് വിളിക്കുന്നത്. കുർബാന എന്ന പദം, കോർബാൻ എന്നൊക്കെ പറയുന്ന പദമുണ്ടല്ലോ, അതായത് ഈ സാക്രിഫൈസ്, ആ ഒരു പദവുമായിട്ട് ഈ കുർബാന എന്ന പദത്തിന് ബന്ധമുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടൊരു ബലിയായിട്ടാണ് അതിനെ കാണുന്നത്. അതായത് യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ മരണത്തിൽ നടന്ന ബലി ആവർത്തിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസം. തിരുവത്താഴ സമയത്ത് ഇത് ബലിയായിട്ട് സ്വീകരിക്കുമ്പോൾ തന്നെ ഈ ബലിവസ്തുക്കൾ അല്ലെങ്കിൽ കുർബാനയ്ക്ക് അർപ്പിച്ച അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നുവെന്ന് ചില സഭകൾ പഠിപ്പിക്കുന്നു. എല്ലാ സഭകളുമല്ല കേട്ടോ, ചില സഭകൾ പഠിപ്പിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ പഠിപ്പിലുകൾ തിരുവത്താഴ ശുശ്രൂഷയെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശരിയായ ഉപദേശം എന്താണ് എന്ന് വളരെ ലളിതമായി ചില കാര്യങ്ങൾ പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, തിരുവത്താഴ ശുശ്രൂഷ അത് ബലിയാണോ അതോ ഓർമ്മയാണോ? വേദപുസ്തകത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ട്, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിനാല്, ഈ വാക്യങ്ങളിലൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളത് ഇത് യേശുവിൻ്റെ ആ ഒരു ക്രൂശീകരണ അനുഭവത്തിൻ്റെ ഓർമ്മയാണ്. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ പത്തൊൻപത്, This is my body given for you, do this in remembrance of me. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്നാണ് യേശു പറഞ്ഞത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിനാല് അവിടെയും പറയുന്നു, പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ തിരുവത്താഴ ശുശ്രൂഷയുടെ ക്രമീകരണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്ന ഒരു അധ്യായമാണ്. ആ ഭാഗത്ത് ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വ്യക്തമായി പറയുന്നു, Do this in remembrance of me. യേശു പറഞ്ഞത് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. അപ്പോൾ തിരുവത്താഴ ശുശ്രൂഷ ഒരു മെമ്മോറിയൽ സർവീസാണ്, ഒരു ഓർമ്മയുടെ ശുശ്രൂഷയാണ്. യേശു കർത്താവിൻ്റെ ശരീരം എങ്ങനെ നമുക്ക് വേണ്ടി നുറുക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. ആ തിരുവത്താഴത്തിന് ഉപയോഗിക്കുന്ന ബ്രെഡ്, അപ്പം നാം ഒരു ഓർമ്മയായി ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ ശരീരം തകർക്കപ്പെട്ടതുപോലെ ആ അപ്പം നുറുക്കപ്പെടുന്നു. മാത്രമല്ല, ആ ഒരു അപ്പത്തിൽ നിന്ന് സഭ മുഴുവൻ ഭാഗഭാക്കാകുന്നു.
അപ്പം ഒന്നായിരിക്കുന്നത് പോലെ നാം എല്ലാവരും ഒരു ശരീരമാകുന്നുവെന്ന് ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് പറയുന്ന പത്താം അധ്യായത്തിൽ പറയുന്ന വാക്കുകളെ നമ്മൾ ആ ഒരു ശുശ്രൂഷയിൽ അപ്ലൈ ചെയ്യുന്നു. ഒരേ അപ്പത്തിൽ നിന്ന് നാം ഭക്ഷിക്കുന്നു. കാരണം യേശുവിൻ്റെ ശരീരം ഒരു ശരീരം നുറുക്കപ്പെട്ട് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന വിശ്വാസം. ആ കാൽവറി ക്രൂശിലെ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയാണ് തിരുവത്താഴ ശുശ്രൂഷ. യേശു കർത്താവ് തൻ്റെ ക്രൂശുമരണത്തിൻ്റെ ഓർമ്മയായി സെലിബ്രേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് തിരുവത്താഴമാണ്. അല്ലാതെ എല്ലാ വർഷവും ഒരു പർട്ടിക്കുലർ ടൈമിൽ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ആഴ്ച ഓർക്കുവാൻ വേദപുസ്തകത്തിൽ യേശു പഠിപ്പിച്ചില്ല. അതുകൊണ്ടാണ് പെന്തിക്കോസ്റ്റൽ സമൂഹങ്ങൾ ഈ പറഞ്ഞ ഗുഡ് ഫ്രൈഡേയോ അങ്ങനെയുള്ള ദിവസങ്ങൾ പ്രത്യേകമായിട്ട് ആഘോഷിക്കാത്തത്. കാരണം യേശു പറഞ്ഞത് വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുവാനല്ല, മറിച്ച് അവർ കൂടി വരുന്നത് എപ്പോഴാണെങ്കിലും അത് സെലിബ്രേറ്റ് ചെയ്യത്തക്കവണ്ണമുള്ള ഒരു അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു ശുശ്രൂഷ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, യേശുവിൻ്റെ ശരീരത്തെ കാണിക്കുന്നതാണ് ആ ബ്രെഡ്. യേശു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ പുണ്യാഹ രക്തം, ആ രക്തത്താൽ സ്ഥാപിക്കപ്പെട്ട പുതിയ നിയമം, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നാം ആ വീഞ്ഞിൽ നിന്ന് നാം ഭാഗവാക്കാകുന്നത്. വീഞ്ഞ് പുതിയ നിയമത്തെ കാണിക്കുന്നു. വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ കാനാവിലെ കല്യാണ വിരുന്നിൽ വെളിപ്പെട്ട അത്ഭുതം പഴയ നിയമത്തെ പുതിയ നിയമമാക്കി മാറ്റിയ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം അത് സിംബോളിക്കായിരുന്നു. ആ വീഞ്ഞ് യേശുവിനാൽ സ്ഥാപിക്കപ്പെട്ട ശ്രേഷ്ഠമായ പുതിയ നിയമത്തെ കാണിക്കുന്നു. പഴയ നിയമത്തിൻ്റെ വെള്ളം വെള്ളം പഴയ നിയമത്തിൽ അവരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് ഉപയോഗിച്ച ഒന്നായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ ആ വെള്ളത്തെ ശ്രേഷ്ഠമായ വീഞ്ഞാക്കി മാറ്റുവാനിടയായി തീർന്നു. ശുദ്ധീകരണത്തിൻ്റെ പുതിയ നിയമം, യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം, ആ നിയമം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു. അപ്പോൾ ആ രക്തത്തിൻ്റെ ഓർമ്മയ്ക്കായി നാം ഒരു സിംബോളിസം എന്ന നിലയിൽ ആ വീഞ്ഞിൽ നിന്ന് ഭാഗവാക്കാകുന്നു. അപ്പോൾ ഇത് റിമംബ്രൻസ് ആണ്, ഇത് ഓർമ്മയാണ്. അടുത്ത ഒരു കാര്യം കൂടെ, തിരുവത്താഴ സമയത്ത് വസ്തുമാറ്റം സംഭവിക്കുന്നുണ്ടോ? അപ്പം യേശുവിൻ്റെ ശരീരമായും വീഞ്ഞ് യേശുവിൻ്റെ രക്തമായും മാറുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം അപ്പമായിട്ടും വീഞ്ഞ് വീഞ്ഞായിട്ടും ഇരിക്കുന്നു. അപ്പം യേശുവിൻ്റെ ശരീരവും വീഞ്ഞ് രക്തവുമായി മാറുന്നില്ല. അങ്ങനെ സബ്സ്റ്റൻസ് ട്രാൻസ്ഫോം ആകുന്നില്ല. അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ വേദപുസ്തകത്തിന് അത് നിരക്കുന്നതല്ല, അത് തെറ്റായ ഒരു പഠിപ്പീരാണ്. അതുപോലെ തന്നെ ഇതൊരു ബലിയർപ്പണമല്ല. തിരുവത്താഴ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ അത് കാണുകയോ അത് സ്വീകരിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ഒരു ബലി നടന്നു എന്നുള്ളൊരു വിശ്വാസം തെറ്റാണ്. കാരണം യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ ബലി ഒരിക്കലായിട്ടുള്ള ബലിയാണ്, അത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നില്ല. ഒരിക്കലായി അവൻ ചെയ്ത ബലി നിമിത്തം നാം ആ ബലിയിലൂടെയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭാഗവാക്കുകളാണ്. അതിൽ നമ്മുടെ പാപക്ഷമയുണ്ട്, നമ്മുടെ ശാപമുക്തിയുണ്ട്, നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ട്. ക്രൂശിൽ എന്തൊക്കെ യേശു പൂർത്തീകരിച്ചുവോ അതെല്ലാം ഒരിക്കലായിട്ടുള്ള തൻ്റെ ക്രൂശ് മരണ നിമിത്തം നമുക്ക് വേണ്ടി അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. ഇനിയും പാപങ്ങൾക്ക് വേണ്ടി ഒരു ബലിയും ശേഷിക്കുന്നില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ തിരുവത്താഴം ഒരു ബലിയല്ല. തിരുവത്താഴ സമയത്ത് അപ്പവീഞ്ഞുകൾ വസ്തുമാറ്റം സംഭവിക്കുന്നില്ല. വേദപുസ്തകം പറയുന്നു, do it in remembrance of me, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് വേദപുസ്തകം പറയുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങൾ വ്യക്തമായി. ഇനിയും തിരുവത്താഴം നടത്തേണ്ട സമയം, അതിൻ്റെ ഫ്രീക്വൻസി എത്രയാണ്? ഞാൻ മുമ്പ് പറഞ്ഞു വർഷത്തിലൊരിക്കലല്ല, അപ്പോൾ പിന്നെ മാസത്തിലൊരിക്കലാണോ, എല്ലാ ആഴ്ചയിലുമാണോ? വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ തിരുവത്താഴം നടത്തുവാൻ ഇന്ന ഇന്ന ദിവസങ്ങളിൽ മാത്രമേ ഇത് നടത്താവുള്ളൂ എന്നൊരു നിർദ്ദേശം വേദപുസ്തകത്തിലില്ല. എന്നാൽ കൊരിന്ത്യലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ, കൂടി വരുമ്പോൾ, ഭക്ഷണത്തിനായി കൂടി വരുമ്പോൾ, അപ്പം നുറുക്കുവാൻ കൂടി വരുമ്പോൾ, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അപ്പം നുറുക്കുവാൻ കൂടി വരുമ്പോൾ, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും ആദിമ നൂറ്റാണ്ടിലെ സഭ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, അതായത് യേശുവിൻ്റെ ഉയർപ്പിനെ ആഘോഷിക്കുവാൻ വേണ്ടി അവർ വരുന്ന ഒന്നാമത്തെ നാൾ. എന്തുകൊണ്ടാണ് ശബത്ത് ദിവസം ഏഴാം ദിവസമായിരുന്നു യഹൂദന്മാരുടെ ആരാധനയെങ്കിലും ഒന്നാം നാളിലേക്ക് ക്രിസ്തീയ സഭയുടെ ആരാധന മാറിയത്? കാരണം പുതിയ നിയമസഭയ്ക്ക് ഒന്നാം നാളായിരുന്നു പ്രധാനം. കാരണം അന്നാണ് യേശുവിൻ്റെ ഉയർപ്പുണ്ടായത്. ഒന്നാമത്തെ നാൾ, ഒരു പുതിയ ആഴ്ച പിറക്കുന്ന ഒന്നാമത്തെ നാൾ, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ക്രിസ്തീയ സഭയ്ക്ക് പ്രധാനമുള്ളതായി തീരാൻ കാരണം അവരുടെ അരുമനാഥൻ ഉയർത്ത ദിവസമാണ്. അവർ ആ ഉയർപ്പിനെ ആഘോഷിക്കാനാണ് വന്നത്. ആ ഒന്നാം നാൾ അവർ ഈ പറഞ്ഞ ലോർഡ് സപ്പർ, തിരുവത്താഴമേശ, അതിലവർ ഭാഗവാക്ക ആകുമായിരുന്നു. അപ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിലാണ് ആദ്യ നൂറ്റാണ്ടിലെ സഭ തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ നമുക്ക് പറയാം, എല്ലാ ആഴ്ചയിലും തിരുവത്താഴ ശുശ്രൂഷ നമുക്ക് നടത്തുവാനുള്ള അനുവാദമുണ്ട്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളെന്നില്ല, കൂടി വരുമ്പോൾ നമുക്കത് ചെയ്യാം, അതിനുള്ള അവകാശമുണ്ട്. എവിടെ എപ്പോൾ വേണമെങ്കിലും കൂടി വരുമ്പോൾ അങ്ങനെ തിരുവത്താഴ ശുശ്രൂഷ ഒന്നിച്ച് എടുക്കുവാൻ കഴിയും. കാരണം വേദപുസ്തകം അതിനെ നിഷേധിച്ചില്ല. എപ്പോഴൊക്കെ കർത്താവിൻ്റെ ആ ക്രൂശുമരണത്തെ ഓർത്ത് ആരാധിക്കുവാൻ ആഗ്രഹമുണ്ടോ അപ്പോഴൊക്കെ അത് ചെയ്യാം. കേവലം ക്രൂശുമരണത്തെ ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, തിരുവത്താഴ ശുശ്രൂഷ നടക്കുമ്പോൾ കർത്താവ് പറഞ്ഞ ആ പദങ്ങളെയും നാം ഓർക്കുന്നു. ഇനി സ്വർഗരാജ്യത്തിൽ നിങ്ങളോടൊപ്പമല്ലാതെ ഞാൻ മുന്തിരിവള്ളിയുടെ ഫലം അനുഭവിക്കുകയില്ല. അപ്പോൾ അത് മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ്, കർത്താവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ സാഹചര്യമുള്ളപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ആ ശുശ്രൂഷ ചെയ്യുവാൻ കഴിയും. എന്നാൽ ചില സഭകൾ മാസത്തിലൊരിക്കലായിരിക്കാം തിരുവത്താഴ ശുശ്രൂഷ വെക്കുന്നത്. കാരണം സ്ഥലം, സമയം ഇങ്ങനെയുള്ളവയുടെ ക്രമീകരണങ്ങൾ ഒക്കെ അതിനാവശ്യമായതുകൊണ്ട് മാസത്തിൽ ഒരിക്കലായിട്ട് അവർ അത് നിജപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തെറ്റ് ഒന്നുമില്ല. എന്നാൽ വലിയ ഗ്യാപ്പില്ലാതെ കൂടുതൽ ഫ്രീക്വൻസിയിൽ തിരുവത്താഴ ശുശ്രൂഷകൾ സഭകൾക്കകത്ത് നടത്തണം. അങ്ങനെയുള്ള തിരുത്താഴ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ജനത്തെ ആ ശുശ്രൂഷയിലേക്ക് അടുത്തു വരുവാൻ അല്പം സമയമെടുത്ത് ഒരുക്കേണ്ടത്, തങ്ങളെ തന്നെ ശോധന ചെയ്യുവാൻ അവർക്ക് സമയം കൊടുക്കേണ്ടതൊക്കെ ആവശ്യമാണെന്ന് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിലെ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തന്നെ താൻ ശോധന ചെയ്തിട്ട് വേണം ഈ മേശയിൽ നിന്ന് ഭാഗവാക്കാകുവാൻ എന്ന് അവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അപ്പോൾ തിരുവത്താഴ ശുശ്രൂഷ നടക്കുമ്പോൾ തന്നെ താൻ ശോധന ചെയ്യുവാനും ജീവിതത്തിലെ കുറവുകളെ ഏറ്റുപറയാനുമൊക്കെ നമുക്കൊരു സാവകാശം അവിടെ ലഭിക്കുന്നു. അതിൻ്റെ ബഹുമാനത്തോടുകൂടെ അതിൻ്റെ ഗൗരവത്തോടുകൂടെ തിരുവത്താഴ ശുശ്രൂഷയിൽ നാം പങ്കെടുക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, തിരുവത്താഴ ശുശ്രൂഷ സമയത്ത് അപ്പവീഞ്ഞുകൾ വാഴ്ത്തപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പവീഞ്ഞുകൾ വാഴ്ത്തപ്പെടുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ മുമ്പേ പറഞ്ഞു, വസ്തുമാറ്റം സംഭവിക്കുന്നില്ല. വസ്തുമാറ്റം സംഭവിക്കുന്നില്ല എങ്കിൽ പോലും അപ്പവീഞ്ഞുകൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, പവിത്രമാക്കപ്പെടുന്നു എന്നൊരു ചിന്ത ചിലർക്ക് എങ്ങനെയോ ഉണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് ദൈവത്തെ വാഴ്ത്തി എന്നാണ് വചനം പറയുന്നത്. അപ്പവീഞ്ഞുകളല്ല വാഴ്ത്തപ്പെടുന്നത്, അപ്പമെടുത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു, അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അപ്പം എടുത്ത് പിതാവായ ദൈവത്തിന് തൻ്റെ ഓമനകുമാരനെ നൽകിയതിനായി നന്ദി പറയുന്നു. പുത്രനായ ദൈവത്തിന് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ അവിടുന്ന് ചെയ്ത ബലിക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പമെടുക്കുന്നു, സ്തോത്രം ചൊല്ലുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അല്ലാതെ അപ്പവീഞ്ഞുകളല്ല തിരുവത്താഴ സമയത്ത് വാഴ്ത്തപ്പെടുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകണം. ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ എഴുതും എന്ന് എനിക്കറിയാം. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, വർഷങ്ങളായിട്ട് നമ്മൾ ഈ ശുശ്രൂഷകളൊക്കെ അനുഭവിക്കുമ്പോൾ ഈ പദങ്ങളൊക്കെ കേട്ട് പരിചയിച്ചതുകൊണ്ട് അപ്പവീഞ്ഞുകളെ വാഴ്ത്തി എന്നുള്ള ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. എന്നാൽ ട്രഡീഷണൽ പെന്റിക്കോസ്റ്റൽ ഫെയ്ത്ത് അനുസരിച്ച് തിരുവത്താഴം ഒരു ഓർമ്മയുടെ ശുശ്രൂഷയാണ്, മെമ്മോറിയൽ സർവീസാണ്. തിരുവത്താഴ സമയത്ത് അപ്പവീഞ്ഞുകൾ വാഴ്ത്തപ്പെടുന്നില്ല. തിരുവത്താഴ സമയത്ത് ദൈവത്തെയാണ് സ്തുതിക്കുന്നത്, സ്തോത്രം ചൊല്ലുന്നത് അപ്പത്തിനല്ല ദൈവത്തിനാണ്. ഇത്യാദി കാര്യങ്ങൾ. ഇതാണ് പെന്റിക്കോസ്റ്റൽ ഫൗണ്ടേഷണൽ അല്ലെങ്കിൽ ബേസിക് ഡോക്ട്രിൻ എന്ന് പറയുന്നത്. പക്ഷെ പലർക്കും ഒരുപക്ഷെ അത് അറിയില്ലായിരിക്കാം. അതുപോലെ തന്നെ തിരുവത്താഴത്തെ സംബന്ധിക്കുന്ന മറ്റൊരു ധാരണയോ തെറ്റിദ്ധാരണയോ, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, തിരുവത്താഴ സമയത്ത് ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ, അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ചർച്ചകളുണ്ടായിട്ടുണ്ട്. എന്താണ് ചർച്ചകൾ? ഏത് ശരീരത്തെയാണ് വിവേചിക്കേണ്ടത്? സ്വന്തം ശരീരത്തെയാണോ അതോ ക്രിസ്തുവിൻ്റെ ശരീരത്തെയാണോ? വളരെ ലളിതവൽക്കരിച്ച് പറഞ്ഞാൽ, ഇപ്പോൾ എ ഐയുടെ കാലമല്ലേ, അപ്പോൾ എ ഐയോട് പറയുകയാണ്, ഇത് കുറച്ചുകൂടെ സിമ്പിളാക്കാൻ പറഞ്ഞാൽ സിമ്പിളാക്കി തരും. അതുപോലെ ഞാൻ ലളിതമാക്കി പറയുകയാണ്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുമ്പോൾ ഒന്നാമത് സ്വന്തം ജീവിതത്തെ നാം ശോധന ചെയ്യണമെന്ന് ആ പാരഗ്രാഫിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. നമ്മുടെ ശരീരത്തെ, സ്വന്തം ജീവിതത്തെ നാം ശോധന ചെയ്യണം. അതോടൊപ്പം തന്നെ തിരുവത്താഴ സമയത്ത് നാം ഓർക്കേണ്ടത് യേശുവിൻ്റെ ശരീരത്തെയാണ്. അപ്പോൾ അവിടെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എസൻഷ്യലി നാം ധ്യാനിക്കേണ്ടത്, ഓർക്കേണ്ടത് നമുക്കായി തകർക്കപ്പെട്ട, നുറുക്കപ്പെട്ട കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരത്തെയാണ്. ആ ശരീരത്തെ ഓർത്തുകൊണ്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് നാം ഭാഗവാക്കാകുവാൻ. അപ്പം സിംബോളിസമാണ്, പക്ഷേ യഥാർത്ഥ ശരീരം യേശുവിൻ്റെ ഭൗമിക ശരീരം ഭൂമിയിൽ വന്നപ്പോൾ, ജഡത്തിൽ അവതരിച്ചപ്പോൾ അവൻ സ്വീകരിച്ച ജഡശരീരം നമുക്കായി നുറുക്കപ്പെട്ടു. ആ യേശുവിൻ്റെ ശരീരത്തെ നാം ഓർത്ത്, ആ ത്യാഗത്തെ ഓർത്ത്, അവൻ സഹിച്ച വേദനകളെ ധ്യാനിച്ച്, നമുക്കായി അവൻ ഏറ്റെടുത്ത പങ്കപ്പാടുകളെ ഓർത്തുകൊണ്ട് വേണം തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ. ഇനി ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഇത് നിമിത്തം അനേകരും രോഗികളാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു ഇത്യാദിയുള്ള വചനങ്ങൾ പൗലോസ് പറയുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഭയത്തോട് ശുദ്ധീകരണത്തോടു കൂടെ പങ്കെടുക്കണം. അങ്ങനെ അല്ല പങ്കെടുക്കുന്നതെങ്കിൽ, യോഗ്യതയില്ലാതാണ് പങ്കെടുക്കുന്നതെങ്കിൽ അത് ജീവിതത്തിൽ പല വിധത്തിലുള്ള ദൈവിക ശിക്ഷയ്ക്കും കാരണമായി തീരുമെന്നുള്ളതിന് സൂചനകളാണ് ആ വചനം തരുന്നത്. അത്രയും പറഞ്ഞ് ആ ഭാഗം വിടുകയാണ്. പിന്നെ ഇനിയും തിരുവത്താഴ ശുശ്രൂഷയെക്കുറിച്ചുള്ള ഒരു ചോദ്യം, ആർക്കൊക്കെ തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കാം? ഈ അടുത്ത കാലത്തായിട്ട് രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്തവർക്ക് പോലും തിരുവത്താഴം കൊടുക്കുന്ന പതിവ് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും കൂടുതൽ ഞാനിത് കണ്ടത് ഉത്തരഭാരതത്തിലെ ചില പുതിയ കൂട്ടങ്ങളിലാണ്. അവർ വരുന്നവർക്കെല്ലാം തിരുവത്താഴം കൊടുക്കും. രക്ഷിക്കപ്പെട്ടതാണോ സ്നാനപ്പെട്ടതാണോ എന്നൊന്നും ചോദിക്കത്തില്ല. അങ്ങനെയുള്ളവരെ എടുക്കാവുള്ളൂ എന്നും പറയത്തില്ല. എല്ലാവർക്കും തിരുവത്താഴം കൊടുക്കുന്ന പതിവ് കാണാറുണ്ട്. പക്ഷേ ഇത് തെറ്റായ ഒരു കാര്യമാണ്. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ പ്രസാദം കിട്ടുന്നത് പോലെ ആളുകളുടെ ചിന്ത ഇത് ചർച്ചിൽ കൊടുക്കുന്ന പ്രസാദമാണെന്നുള്ള ധാരണയിൽ തിരുവത്താഴം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മേശയല്ല കർത്താവിൻ്റെ മേശ. വചനം വ്യക്തമായിട്ട് പറയുന്നു, തന്നെ താൻ ശോധന ചെയ്തിട്ട് വേണം ഈ മേശയിൽ നിന്ന് ഭാഗവാക്കാകുവാൻ. അതോടൊപ്പം ചരിത്രപരമാകുന്ന ഒരു തെളിവ്, ഒന്നാം നൂറ്റാണ്ടിൽ തിരുവത്താഴ ശുശ്രൂഷ നടക്കുന്നത്. എല്ലാ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളും അവർക്ക് രണ്ട് മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. രാവിലെ നടക്കുന്ന മീറ്റിംഗ് അത് യേശുവിൻ്റെ ഉയർപ്പിൻ്റെ സെലിബ്രേഷനാണ്. അതിനകത്ത് എല്ലാവർക്കും പങ്കെടുക്കുവാൻ പറ്റുമായിരുന്നു. അവിശ്വാസികൾക്കും ആ മീറ്റിങ്ങിൽ വരാം. എന്നാൽ ഈവനിങ്ങിൽ നടക്കുന്ന മീറ്റിംഗ് അതിനെ അഗപ്പെ മീറ്റിംഗ് എന്നൊക്കെയായിരുന്നു വിളിക്കുന്നത്. അഗപ്പെ എന്ന് പറയുമ്പോൾ സ്നേഹ സദ്യ, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു അഗപ്പെ വിരുന്നിനെയും അത് സൂചിപ്പിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുവാൻ നിങ്ങൾ കൂടി വരുമ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈവനിങ്ങിലെ മീറ്റിംഗ്, ആ മീറ്റിംഗ് വിശ്വാസികൾക്ക് വേണ്ടി മാത്രം, സ്നാനപ്പെട്ട ദൈവമക്കൾക്ക് വേണ്ടി, സഭയുടെ ഭാഗമായി തീർന്ന, വിശ്വാസ സ്നാനം സ്വീകരിച്ച് സഭാശരീരത്തിൻ്റെ ഭാഗമായി തീർന്നവർക്ക് വേണ്ടി മാത്രമായിരുന്നു ഈവനിങ് മീറ്റിംഗ്. അതിനകത്ത് അവിശ്വാസികൾക്ക് പ്രവേശനമില്ലായിരുന്നു. ആ അകത്തെ മീറ്റിങ്ങിലാണ് അവർ അപ്പം നുറുക്കി കർത്താവിൻ്റെ മരണത്തെ ഓർത്തിരുന്ന തിരുവത്താഴ ശുശ്രൂഷ നടത്തിയിരുന്നത്. അതൊന്നാം നൂറ്റാണ്ടിലെ മുതലേ ഉള്ള ചരിത്രപരമായ തെളിവാണ്. അങ്ങനെയാണെങ്കിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ദൈവമക്കൾക്ക് മാത്രമാണ് തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനുള്ള അനുവാദമുള്ളത്. ഒന്നുകൂടെ പറഞ്ഞാൽ, പഴയ നിയമകാലത്ത് ഈ മേശയിൽ നിന്ന് ഭക്ഷിക്കുവാൻ, യാഗങ്ങളിൽ നിന്ന് ഭക്ഷിക്കുവാൻ പുരോഹിതന്മാർക്ക് മാത്രമായിരുന്നു അനുവാദമുണ്ടായിരുന്നത്. പുതിയ നിയമത്തിൽ രാജകീയ പൗരോഹിത്യ വർഗമായി മാറിയ, രാജകീയ പുരോഹിത വർഗമായി മാറിയ, പുതിയ നിയമസഭയുടെ അംഗങ്ങളായി മാറിയ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനത്താൽ ആ കാര്യം ഡിക്ലെയർ ചെയ്ത് ശരീരത്തിൻ്റെ ഭാഗമായി തീർന്ന, ക്രിസ്തുവിൻ്റെ ശരീരമായി തീർന്ന ക്രിസ്തുവിനോട് ചേർന്നവർ, അവർക്ക് മാത്രമാണ് തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ അനുവാദമുള്ളത്. അപ്രകാരമല്ലാതെ ചെയ്യുന്നത് വേദപുസ്തകത്തിൻ്റെ ആ വ്യവസ്ഥയോടുള്ള ലംഘനമാണ്. ഇനിയും തിരുവത്താഴ ശുശ്രൂഷ ക്രമീകരിക്കുമ്പോൾ എങ്ങനെയാണ് അത് ക്രമീകരിക്കേണ്ടത്? ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തിരുവത്താഴ ശുശ്രൂഷ ക്രമീകരിക്കുന്നതിന് മുമ്പ് ചില ദിവസങ്ങൾ വേർതിരിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരുവത്താഴമെടുക്കുവാൻ പാടുള്ളൂ. അത് ശരിയാണോ? അങ്ങനെയാണോ വേദപുസ്തകം പഠിപ്പിക്കുന്നത്? ഒരു കാര്യം ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, വേദപുസ്തകം അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. അതായത് ഒരാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് അതിൻ്റെ ലാസ്റ്റ് ദിവസമേ തിരുവത്താഴം വെക്കാവുള്ളൂ, അങ്ങനെയൊന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. അങ്ങനെ പഠിപ്പിക്കുന്നവർ പലപ്പോഴും ഈ പ്രവൃത്തിയിലുള്ള വിശുദ്ധിയിൽ വിശ്വസിക്കുന്നവരാണ്. അവർ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ശുദ്ധീകരണം പ്രാപിച്ച് ഒത്തിരി ഒരുക്കിയ ശേഷമേ തിരുവത്താഴത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന് അവർ ശഠിക്കുന്നു. അവരവരെ തന്നെ ഒരുക്കുവാനാണ് ആ ആറേഴ് ദിവസം അവർ ഉപവസിക്കുന്നത്, അല്ലെങ്കിൽ മൂന്ന് ദിവസം ഉപവസിക്കുന്നത്. അങ്ങനെ ഒരുക്കിയ ശേഷം മാത്രമേ അവർക്ക് തിരുവത്താഴത്തിൽ പങ്കെടുക്കുവാൻ കഴിയുള്ളൂ. കാരണം അവരുടെ ജീവിതത്തിലുള്ള കുറവുകളൊക്കെ ഏറ്റു പറയണം. അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, കർത്താവിൻ്റെ മടങ്ങി വരവിന് അത് നാളും നാഴികയും നമ്മൾ അറിയുന്നില്ല.
അപ്പോൾ എടുക്കപ്പെടാനുള്ള യോഗ്യത എന്താണ്? കർത്താവ് നനയാത്ത നാഴികയിലാണ് വരുന്നത്. കർത്താവ് വരുമ്പോൾ എടുക്കപ്പെടാൻ ആർക്കൊക്കെ യോഗ്യതയുണ്ടോ അവർക്കൊക്കെ തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയുണ്ട്. ഇന്ന് കർത്താവ് വരുന്നതെന്നറിയാതെ കർത്താവ് വന്നാൽ ആരൊക്കെ എടുക്കപ്പെടും? അവർക്കൊക്കെ തിരുവത്താഴ ശുശ്രൂഷയിലും പങ്കെടുക്കാം. അല്ല, കർത്താവ് നേരത്തെ പറയുമോ, ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, ഒരു മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചൊന്ന് ഒരുങ്ങിക്കോ, ഞാൻ വരും എന്ന് കർത്താവ് പറഞ്ഞുവെങ്കിൽ അങ്ങനെയൊക്കെ ഒരുങ്ങി കാത്തിരിക്കാൻ പറ്റുമായിരുന്നു. തിരുവത്താഴ ശുശ്രൂഷ സ്പോണ്ടേനിയസ് ആയിട്ട് എവിടെയെങ്കിലും നടന്നാൽ, ദേ ഇന്ന് ഒരു മീറ്റിങ്ങിൽ വന്നു, അവിടെ തിരുവത്താഴ ശുശ്രൂഷ നടക്കുന്നു, പെട്ടെന്ന് അത് എടുക്കുവാനുള്ള പ്രാഗൽഭ്യം എല്ലാ ദൈവമക്കൾക്കും ഉണ്ടാകണം. ആ പ്രാഗൽഭ്യം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം, ഓ ഞാനൊരു രണ്ടു മൂന്ന് ദിവസം ഉപവസിച്ചിട്ട് തിരുവത്താഴം എടുക്കത്തുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഇവിടെ എടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തു നിൽക്കുന്ന വ്യക്തിയല്ല. കർത്താവിൻ്റെ വരവിലും എടുക്കപ്പെടുവാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് തുടർന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ നാളും നാഴികയും അറിയാതെ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ എല്ലാ നിമിഷവും കർത്താവിൻ്റെ മേശയോട് അടുത്ത് വരത്തക്കോണമുള്ള ജീവിത വിശുദ്ധി പാലിക്കേണ്ടതാണ്. ആ വിശുദ്ധിയിൽ ജീവിക്കേണ്ടതാണ്. എപ്പോഴും യേശുവിൻ്റെ രക്തത്താൽ തന്നെ തന്നെ കഴുകി ശുദ്ധീകരിച്ച് യേശുവിൻ്റെ നീതിവസ്ത്രം ധരിച്ച് ജീവിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ തിരുവത്താഴത്തെക്കുറിച്ച് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു. യൂഹാനോൻ മാർത്തോമ മെത്രാപ്പോലിത്ത എഴുതിയ ഒരു പുസ്തകമുണ്ട്, വിശുദ്ധ കുർബാന എന്ന് പറയുന്നൊരു പുസ്തകം. എൻ്റെ കയ്യിലെ പുസ്തകമുണ്ട്. ആ പുസ്തകം മാർത്തോമ സഭയിലെ പുതുതായി ആ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠനത്തിനായി എഴുതിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ മാർത്തോമ മെത്രാപ്പോലിത്ത പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ലോകത്തിലെ ലോർഡ് സപ്പർ ഏറ്റവും നന്നായി വേദപുസ്തക പ്രകാരം നടത്തുന്നത് കോൺഗ്രിഗേഷണൽ ചർച്ചുകളാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റൻ്റ് കൂട്ടായ്മകൾ, ബ്രദറുകാരോ പെന്തക്കോസ്തുകാരോ ഇതുപോലെയുള്ള ചർച്ചുകളെയാണ് കോൺഗ്രിഗേഷണൽ ചർച്ചുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആ പുസ്തകത്തിൽ എഴുതി, ഏറ്റവും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്നായി തിരുവത്താഴം നടത്തുന്ന കോൺഗ്രിഗേഷണൽ ചർച്ചുകളാണ്. മാർത്തോമ സഭ തിരുവത്താഴ സമയത്ത് അപ്പവീഞ്ഞുകൾ രൂപാന്തരം പ്രാപിക്കുന്നെന്ന് വിശ്വസിക്കുന്നില്ല. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ വന്നത് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ചിന്തിക്കുന്നു. ഓടിച്ചു പറഞ്ഞതുകൊണ്ട് പല കാര്യങ്ങളും വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നത് പറഞ്ഞില്ലല്ലോ എന്നൊന്നും ദയവായി ആരും പറയരുത്. ചെറിയൊരു വീഡിയോ, കുറേ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു. ബാക്ക് ടു ബൈബിളിൻ്റെ അടുത്ത സെഷൻസിൽ പുതിയ ചില ആത്മീയ പാഠങ്ങൾ, നല്ല ഉപദേശമാണ് പഠിപ്പിക്കുന്നത്, അത് കൊണ്ടുവരാം, അത് പറഞ്ഞു തരാം. ആരും പിണങ്ങരുത് കേട്ടോ. പറഞ്ഞത് ചിലപ്പോൾ നിങ്ങളുടെ ഐഡിയക്കെതിരായിരിക്കും, നിങ്ങൾ പഠിച്ചു വെച്ചതിനെതിരായിരിക്കും. തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന സ്വഭാവം നമുക്കില്ല. നല്ലത് പറഞ്ഞു തന്നു, പിണങ്ങരുത്. സ്വീകരിച്ചാൽ അനുഗ്രഹമാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.